നമുക്കിന്ന് വെണ്ടയ്ക്ക അരിഞ്ഞൊരു കിച്ചടി വയ്ക്കാം. എന്നിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാം.
ഉണ്ണ.
നീ പോയി തൈരും കൂടെ അടിച്ചോട്ട് വാ.
ഓക്കേ, പോയി തൈര് മേടിക്കാം. അയ്യോ, വലത്തെ കൈ പൈസ മേടിക്കണം. നന്നായി വാ. അപ്പം കട എത്തി ദൂരെയാണ് കേട്ടോ. അപ്പം നമുക്ക് പോയി തൈര് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുക്കിംഗ് വീഡിയോയും ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മളെ ആലിയാട് ക്ഷേത്രം. ബോളി. പിന്നെ തൈരും മേടിച്ച് ബാക്കി രണ്ട് രൂപയ്ക്ക് രണ്ട് മുട്ടായി മേടിച്ച്. ഈശ്വര, എടുത്തിട്ട് ഇടിക്ക് വന്നു അമ്മച്ചി. ആ എണീറ്റ് പോടാ.
എന്തൊരു കമ്പൂട്ടായി തന്നെ
മുട്ടായി ബാക്കി ഒന്നെടുത്തോ.
ബാക്കിക്ക് രണ്ട് കമ്പൂട്ടായി മേടിച്ചോ.
ചിയേഴ്സ്. കൊട്ട്. ഓ, ആദ്യത്തെ കൊട്ട്.
വലിയ ഓട്ടായി പോയി. കഴുകി വൃത്തിയാക്കിയത് തന്നെ. ഇനി ഇതിൻ്റെ തലപ്പ് ഇട്ട് കളയണം. എന്നിട്ട് ഇങ്ങനെ കുരുകുരാ അരിയണം.
മുറിയല്ലേ വിചാതി? കൈ പൊള്ളിയാമ.
അങ്ങനെ അത് പുള്ളി തിന്നോളൂ.
കണ്ട മഴച്ചാറ്റലും കമ്പ് മുട്ടായി തീർന്ന്. അമ്മച്ചിക്കുള്ളവിടെ തിന്ന് തീർത്ത തീർന്നത് മറ്റേ ആനബായിൽ അമ്പഴങ്ങ.
വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. അപ്പോൾ ഈ മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ ഇതിൽ കൂടെ അരിഞ്ഞിടണം. അരിഞ്ഞിട്ട് ഈ വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ എണ്ണയിൽ വരട്ടി കോരണം. കോരിയിട്ട് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം.
ഓക്കെ, ഇത്രയും പച്ചമുളക് വേണോ?
ഇപ്പോഴത്തേക്കാണ്ട് നമുക്ക് അരയ്ക്കൂലല്ലോ. ഇത് എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ അതിൻ്റെ എരിവും അങ്ങ് പോവും. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക കിച്ചടിക്ക് അരയ്ക്കാൻ തേങ്ങയും ജീരകവും ഇത്തിരി വെളുത്തുള്ളിയും കരിയേപ്പിലയും മാത്രം മതി.
ഓക്കെ,
മുളകൊന്ന് മുളക് വേണ്ട, മുളക് നമ്മളതിലിട്ട് വരട്ടുമല്ലേ.
ടാറ്റാ.
അപ്പോൾ അടുപ്പെല്ലാം സെറ്റായി. നമുക്കിനി ഉരുളി അടുപ്പിലോട്ട് വയ്ക്കാം. ചുടുക്ക ആവശ്യത്തിനുള്ള എണ്ണ വെണ്ടയ്ക്ക വരട്ടി കോരാൻ.
എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുളക് വെണ്ടയ്ക്കയുടെ അരിഞ്ഞ് ചേർക്കുക.
മുളകും വെണ്ടയ്ക്കയും കൂടെ അരിഞ്ഞിട്ടത്. ഈ വെണ്ടയ്ക്ക നമുക്കിനി കോരി മാറ്റാം.
ഈ വെളിച്ചെണ്ണയിലോട്ട് തന്നെ നമുക്കിനി കടുക് വറുക്കാം.
കടുടല്ലേ?
കടുവൊക്കെ രണ്ട് മുളകൊക്കെ അങ്ങോട്ട് ഇട്ട്
കടു, ആ കടു കടു പൊട്ടാറായി കേട്ടാ. സൗണ്ട് ഇല്ലെന്നേ ഉള്ളൂ, സൈലന്റ് കടുവാണ് തോന്നുന്നു. ഇട്ടോ ഇട്ടോ, പെട്ടെന്ന് പെട്ടെന്നുണ്ടോ? കറിവേപ്പില.
ഇനി നമ്മളെ അരച്ച് വെച്ച അരപ്പ് അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കും.
ഓക്കെ. തേങ്ങ വെളുത്തുള്ളി, ഞാൻ നേരത്തെ പറയാൻ ബാക്കി വന്നു. തേങ്ങ വെളുത്തുള്ളി
തേങ്ങ, ശകലം വെളുത്തുള്ളി, ജീരകം,
ജീരകം, പെരുംജീരകോ സാധാ ജീരകോ?
സാധാ കൊച്ചു ജീരകം,
ഓക്കെ.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പ് കൊണ്ടിട്ട് ഒരിളക്ക്.
ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം, മതി.
തൈര്. ഇതിന് കുറുവണോ കിടന്നു?
വേണ്ട, ചെറിയൊരു അനക്കൊക്കെ കോരി വെച്ച വെണ്ടയ്ക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കണം.
കണ്ടിട്ട് പോകടിച്ചു. ഇതിന് തിളയ്ക്കണോ അമ്മ?
ചെറുതായിട്ടൊന്ന് അനന്നാ മതി.
ഓക്കെ.
എല്ലാം എന്താ സാധനമല്ലേ,
ഈ ചെറിയ കയ്യിലോട്ട് വെച്ചോ.
സൂപ്പറല്ലേ?
കൊള്ളാം.
ഇനി ഇത് വാങ്ങാം.
ഇന്ന് ഇല കഴിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല മഴ, അതുകൊണ്ട് വിചാരിച്ചു ഇന്ന് പ്ലാറ്റ് തിന്നാന്ന്. അതുകൊണ്ട് നമ്മൾ അവിയൽ, മീൻ പൊരിച്ചത്, മാങ്ങാ അച്ചാറ്, ചീരത്തോരൻ, പിന്നെ ഇന്നലത്തെ മീൻകറിയും, പിന്നെ നമ്മളാണ്ട കിച്ചടി. പിന്നെ ഉണ്ടാല ശകലം കിച്ചടി എടുത്തോണ്ട് ഇതിലോട്ട് ഒഴിക്കുക. ഇനി ഇനി ഇളക്കാം. ഇനി ശകലം എടുക്കുക. ഇത് മാത്രം ആദ്യം കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ. ആ വെണ്ടയ്ക്ക് വരെ മറ്റേ കുഴ കുഴ ഒരു സാധനം ഉണ്ടല്ലോ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഇവിടെ ഇല്ല, ഒരുമിച്ച് കഴിക്കാണ്ടിരുന്നു. അപ്പം അമ്മച്ചി കമൻറ്റ് ചെയ്യും. നമ്മൾ ശകലം മീൻ പൊരിച്ച് ഇങ്ങോട്ട് എടുക്കുക, ഇവിടെ വയ്ക്കുക, ഇതിനോട്ട് ഉരുട്ടുക. വേണേൽ ചീരത്തോരൻ, നല്ല ചക്കക്കുരു ഇട്ട ചീരത്തോരനാണ് കേട്ടോ. അതുകൊണ്ട് വയ്ക്കുക. ഇത് മൂന്നെണ്ണം കൂടെ ഇളക്കുക, ഉരുട്ടുക. സൂപ്പർ കിടിലം കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, പരീക്ഷിച്ച് നോക്ക് പൂച്ച. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.